ശ്രീ കെവിൻ പീറ്റർ, ഇത്രയും നാൾ മണിപ്പൂർ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വലിയ പ്രശ്നം നടന്നത്. മണിപ്പൂർ എന്താണ് എന്ന് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഇപ്പോൾ ബോധ്യമായി. ഇപ്പോൾ ഇവിടെ Chhattisgarh ആണ് രാഷ്ട്രീയ ആയുധമാക്കി ഇടത് വലത് മുന്നണികൾ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ബി ജെ പിക്ക് ഏതെങ്കിലും വിധത്തിൽ ഇക്കാര്യത്തിൽ ആത്മാർത്ഥത ഇല്ലായിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി അവിടെ Chhattisgarh ഇൽ പോയി അവിടെ ആഭ്യന്തരമന്ത്രിയെ കണ്ട് ആ ഈ സിസ്റ്റേഴ്സിന് നീതി വാങ്ങിച്ചു കൊടുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി വരികയാണ്. അങ്ങനെ ബി ജെ പിയെ അവിശ്വസിക്കേണ്ടതുണ്ടോ ഈ ഘട്ടത്തിൽ?
ശരിക്കും ഞങ്ങള് ക്രിസ്ത്യാനികള് രക്തസാക്ഷിത്വത്തിലൂടെയാണ് സഭ വളർന്നത് എന്ന് കേട്ട് വളർന്നവരാണ്. അതിനെ തെളിവായിട്ട് അല്ലെങ്കിൽ ശത്രുവിനോട് ക്ഷമിക്കണം, അവനോട് പൊറുക്കണം എന്നുള്ള ആ കർത്താവ് യേശു ക്രിസ്തുവിന്റെ വാക്കുകളെ പിന്തുടർന്നുകൊണ്ട് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലയാളികളോട് ക്ഷമിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയും സിസ്റ്റർ റാണി മരിയയുടെ കൊലയാളിയും അരുൾദാസിന്റെ കൊലയാളിയോടും സുന്ദർ സാധു സുന്ദർ സിംഗിനോടും അവരുടെയൊക്കെ കൊലയാളികളോട് അവരുടെ കുടുംബാംഗങ്ങൾ ക്ഷമിച്ചതും പുറത്തതും ഒക്കെ കണ്ടതാണ്. എന്തിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ വെടിവെച്ച മുഹമ്മദ് അലി അക്ബ അക്ബ എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദിയെ ജയിലിൽ ചെന്ന് കണ്ട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചവരാണ്. അപ്പോ വികാരത്തെ വികാരം കൊണ്ടല്ല നേരിടേണ്ടത്, അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തുണ്ടാകുന്ന പ്രതിഷേധത്തെ ഇവിടെ പ്രതിഷേധം നടത്തിയല്ല നേരിടേണ്ടത്. ക്രിസ്ത്യാനികൾ നേരിടേണ്ടത് വികാരത്തെ പക്വതയോടുകൂടിയാണ് നേരിടേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവരെ കൂട്ടുപിടിച്ചാൽ ആത്യന്തികമായ നഷ്ടവും ബുദ്ധിമുട്ടും ക്ലേശവും ക്രിസ്ത്യാനികൾക്ക് തന്നെയായിരിക്കും. കാരണം ഇത് മണിപ്പൂർ വിഷയമല്ല, ഒരു സ്റ്റേറ്റിലെ വിഷയമല്ല, ഈ ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ബാധിക്കാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് ഇതിനെ വളരെ ബുദ്ധിപൂർവം പക്വതാപൂർവം ക്രിസ്ത്യൻ സമുദായ നേതൃത്വം കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് സംഘപരിവാർ സംഘടനകളും ക്രൈസ്തവരും തമ്മിലുള്ള വിഷയമല്ല, ബി ജെ പിയും ക്രൈസ്തവരും തമ്മിലുള്ള വിഷയമല്ല, മറിച്ച് ഹൈന്ദവ സമുദായവും ക്രൈസ്തവ സമുദായവും തമ്മിലുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളുടെ പൊതുബോധത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയും മാധ്യമങ്ങളെയും ഒരു കാരണവശാലും അനുവദിക്കരുത്. സി ബി സി ഐ നേതൃത്വം ഈ പ്രശ്നങ്ങളുള്ള സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കളുമായി ഹൈന്ദവ സമുദായ സംഘടനകളുടെ നേതൃത്വവുമായി നേരിട്ട് കണ്ട്, ഇപ്പം കാന്തപുരം വരെ പോയി സംസാരിച്ചല്ലോ, ആർക്കും ബുദ്ധിമുട്ടില്ലായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു മെത്രാന്മാര് പ്രധാനമന്ത്രിയായിട്ടോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടോ പോയി സംസാരിക്കുമ്പോഴാണല്ലോ ഇവിടെ ചർച്ചയും പ്രശ്നവും ബഹളവും ഒക്കെ.
ചർച്ച കഴിയുമ്പോൾ അതെന്താവുക?
കാന്തപുരം മകനെ കൊണ്ടുപോയി സംസാരിച്ചു, ആർക്കും വിഷയമില്ല. അപ്പൊ അതുപോലെ സി ബി സി ഐ നേതൃത്വം മെത്രാന്മാരെ കണ്ട് നേതൃത്വം ഭരണകർത്താക്കളെയും ഈ ഹിന്ദു സമുദായിക സംഘടന നേതാക്കളെയും കണ്ട് ഈ വിഷയം രമ്യമായി പരിഹരിച്ച് രണ്ടു കൂട്ടരുടെയും ആശങ്കകൾ പങ്കുവെച്ച് അവരുടെയുള്ള സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് ഈ വിഷയം പരിഹരിക്കണം. അല്ലാതെ അല്ലാതെ ഈ കാണിക്കുന്ന ഇവിടെ കാണിക്കുന്ന ഈ കോപ്രായങ്ങളൊക്കെ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ സ്നേഹമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അതിനു മുമ്പ് നടക്കാൻ പോകുന്ന തദ്ദേശീയ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെയും ലക്ഷ്യം വെച്ചുള്ളത് മാത്രമാണ്. എങ്ങനെയെങ്കിലും യു ഡി എഫിനെ വീണ്ടും അധികാരത്തിലെത്തിച്ച് എത്തിച്ച് ഭരണത്തിന്റെ നിയന്ത്രണം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കയ്യിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. ഇവിടെ ഒന്ന് ഒരു കാര്യം നോക്കൂ, ഇവിടെ ഇവിടെ ഒത്തിരി ആൾക്കാരിവിടെ പ്രതിഷേധിക്കുന്നുണ്ടല്ലോ. പാർലമെന്റിൽ ഇടതുപക്ഷ എം പിമാർ പ്രതിഷേധിച്ചു, കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ പ്രതിഷേധിച്ചു. എന്താ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് എം പി അല്ലേ, എന്താ പ്രതിഷേധിക്കാതിരുന്നത്? അപ്പോ പ്രിയങ്ക ഗാന്ധിക്ക് ഉത്തരേന്ത്യയിലെ ഹൈന്ദവ വോട്ട് ബാങ്കിനെ ഭയമാണ്.
യെസ്
രാഹുൽ ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഇന്ന് അവിടെ ബഹളമുണ്ടായപ്പോൾ എഴുന്നേറ്റ് നിന്ന് കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചോ? ഇല്ല, അത് റെക്കോർഡിംഗ് ആണ്, പുറത്തു വരും. ഹൈന്ദവ വോട്ട് ബാങ്കിനെ ഭയമാണ്. അപ്പൊ ഇവിടെ ഈ Chhattisgarh ഇൽ ആർക്കാണ് അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുക? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ നോക്കണ്ട, അവരൊരു തനി അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ഹേമന്ത് സാഗർ, ചരൺദാസ് ഹേമന്ത്, അദ്ദേഹം അവിടുത്തെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവല്ലേ? ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയോ? അദ്ദേഹം ജയിലിൽ ചെന്ന് കന്യാസ്ത്രീകളെ സന്ദർശിച്ചോ? ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു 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 പ്രതിഷേധ പ്രകടനം, ഒരു ഐക്യദാർഢ്യ പ്രകടനം Chhattisgarh ഇൽ നടത്തിയോ? ഇവരാരെങ്കിലും ചെന്ന് അവരെ കണ്ട് ആവശ്യപ്പെട്ടോ? ഈ പറയുന്ന ഈ ഇവിടുത്തെ കോൺഗ്രസിന്റെ ആളുകളെല്ലാം അവിടെ ചെന്ന് ഇവരെ കണ്ട് ആവശ്യപ്പെട്ടോ, ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണം, ഞങ്ങളുടെ നാട്ടിലുള്ള കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടോ?
യെസ് അത് അത്തരത്തിൽ ഇടപെടില്ല. കാരണം വയനാട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ലീഗിന്റെ കൊടി വെളിയിൽ കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി വെച്ചവരാണ്.
ഇവരൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഉത്തരേന്ത്യയിലെ വോട്ടുകളെ, ഉത്തരേന്ത്യയിലെ ഹൈന്ദവ വോട്ടുകളെയൊക്കെ വളരെ ഭയപ്പെടുന്നുണ്ട് പ്രിയങ്കയും രാഹുലുമൊക്കെ.
അതെ അതെ, അതും
അതൊക്കെ ആ ചരിത്രമൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ട്.
അത് മാത്രമല്ല.